നമസ്കാരം. ആസ്ട്രോമുനിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന പുരാണങ്ങളോളം പഴക്കമുള്ള പ്രസിദ്ധമായ Kottiyoor മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ശിവശക്തി സംഗമത്തിന്റെ പുണ്യഭൂമിയായ ഇവിടെ ഭഗവാൻ മഹാദേവനും ആദിപരാശക്തിയായ ദേവിയും ഒരേ മനസ്സോടെ വാഴുന്നു. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള കണ്ണൂർ ജില്ലയുടെ കിഴക്കൻ മലനിരകളിൽ സഹ്യപർവ്വതത്തിന്റെ താഴ്വരയിൽ ബാവലിപ്പുഴയുടെ ഓരം ചേർന്ന് കാലം തൊട്ടുതീണ്ടാത്ത ഒരിടമുണ്ട്. പുരാതന നിഗൂഢതകളും ആഴമേറിയ ആത്മീയതയും ഒളിപ്പിച്ചുവെച്ച ഒരിടം. അതാണ് Kottiyoor, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഈ പുണ്യഭൂമി. ഇവിടെ പ്രകൃതിയും ദൈവവും ഒന്നായി ചേരുന്നു. ഓരോ തീർത്ഥാടകനും ഇത് വിശ്വാസത്തിന്റെ ഹൃദയത്തിലേക്കുള്ള മറക്കാനാവാത്ത യാത്രയാക്കി മാറ്റുന്നു. കൊട്ടിയൂരിനെ സമാനതകളില്ലാത്തതാക്കുന്നത് അതിന്റെ ദ്വന്ദ്വ സ്വഭാവമാണ്. ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും. ബാവലിപ്പുഴയുടെ പടിഞ്ഞാറേ കരയിൽ സ്ഥിതി ചെയ്യുന്ന തൃച്ചേരുമന ക്ഷേത്രമാണ് ഇക്കരെ Kottiyoor. ഇത് വർഷം മുഴുവൻ ഭക്തർക്കായി തുറന്നിരിക്കുന്ന ഒരു സ്ഥിരം ക്ഷേത്രമാണ്. എന്നാൽ കൊട്ടിയൂരിന്റെ യഥാർത്ഥ ആത്മീയ ഹൃദയം പുഴയുടെ കിഴക്കേ കരയിലാണ്, അക്കരെ കൊട്ടിയൂരിൽ. ഈ പുണ്യഭൂമി ഒരു താൽക്കാലിക യാഗശാലയാണ്. ഇരുപത്തിയെട്ട് ദിവസം നീണ്ടുനിൽക്കുന്ന വൈശാഖ മഹോത്സവകാലത്ത് മാത്രമേ ഇത് തുറക്കുകയുള്ളൂ. വർഷത്തിൽ ഭൂരിഭാഗം സമയത്തും Akkare Kottiyoor പ്രകൃതിയിൽ ലയിച്ചു ചേർന്ന് നിഗൂഢമായി നിലകൊള്ളുന്നു. ഇവിടെ സ്ഥിരം ശ്രീകോവിലോ വലിയ കെട്ടിടങ്ങളോ ഇല്ല. പകരം പൂജകൾ നടത്തുന്നത് പനയോലകൾ കൊണ്ട് താൽക്കാലികമായി നിർമ്മിച്ച പന്തലുകളിലാണ്. പ്രധാന പ്രതിഷ്ഠയായ സ്വയംഭൂ ശിവലിംഗം തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ കുളത്തിന് നടുവിലുള്ള മണിത്തറ എന്ന മണൽത്തട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. സതീദേവി ദേഹത്യാഗം ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന പുണ്യഭൂമിയായ അമ്മാർക്കൽ തറയും ഇവിടെയുണ്ട്. ഈ ലളിതമായ തുറന്ന ആരാധനാക്രമം പ്രകൃതിയിലെ മൂലശക്തികളോടുള്ള ആഴത്തിലുള്ള ബന്ധം വെളിപ്പെടുത്തുന്നു. പുരാതന ആശ്രമങ്ങളെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഇക്കരെ കൊട്ടിയൂരിൽ മതിലുകളിലും മേൽക്കൂരകളിലും അഷ്ടദിക്പാലകരുടെ മനോഹരമായ കൊത്തുപണികൾ കാണാം. ഇത് ക്ഷേത്രത്തിന്റെ ദൃശ്യസമ്പന്നത വർദ്ധിപ്പിക്കുന്നു. Kottiyoor ക്ഷേത്രത്തിന്റെ സത്ത അതിന്റെ ഐതിഹ്യത്തിലാണ്. ഹൈന്ദവ പുരാണത്തിലെ പ്രധാന സംഭവമായ ദക്ഷയാഗവുമായാണ് ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുള്ളത്. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷപ്രജാപതി നടത്തിയ വലിയ യാഗത്തിൽ തന്റെ മരുമകനായ പരമശിവനെയും മകളായ സതീദേവിയെയും ദക്ഷൻ ക്ഷണിച്ചില്ല. ശിവന്റെ വിലക്കു വകവയ്ക്കാതെ യാഗശാലയിലെത്തിയ സതീദേവിക്ക് അവിടെ സ്വന്തം പിതാവിൽ നിന്ന് കഠിനമായ അപമാനം നേരിടേണ്ടി വന്നു. തന്റെ ഭർത്താവിനും തനിക്കും നേരിട്ട അപമാനം സഹിക്കാനാവാതെ സതീദേവി ധീരമായി യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തു തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. പ്രിയപത്നിയുടെ വിയോഗവാർത്തയറിഞ്ഞ പരമശിവന്റെ കോപം അതിരുവിട്ടു. തന്റെ ജഡ നിലത്തടിച്ചപ്പോൾ അതിൽ നിന്ന് ഉഗ്രരൂപികളായ വീരഭദ്രനും ഭദ്രകാളിയും ജനിച്ചു. ശിവന്റെ ആജ്ഞയനുസരിച്ച് അവർ യാഗം തകർക്കുകയും ദക്ഷനെ വധിക്കുകയും ചെയ്തു. അക്കരെ കൊട്ടിയൂരിലെ അമ്മാർക്കൽ തറ സതീദേവി സ്വയം ദേഹത്യാഗം ചെയ്ത കൃത്യമായ സ്ഥലമായി വിശ്വസിക്കപ്പെടുന്നു. ഈ പുണ്യസ്ഥലത്താണ് സ്വയംഭൂവായ ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടതെന്നും ഐതിഹ്യമുണ്ട്. പിന്നീട് ബ്രഹ്മാവും വിഷ്ണുവും മറ്റ് ദേവന്മാരും ശിവനെ അനുനയിപ്പിക്കുകയും ദക്ഷൻ ആടിന്റെ തല നൽകി ജീവൻ തിരികെ നൽകുകയും യാഗം പൂർത്തിയാക്കുകയും ചെയ്തു. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ ഒരുമിച്ചുകൂടിയ ഈ പുണ്യഭൂമി ആദ്യകാലങ്ങളിൽ കൂടിയൂർ എന്ന് അറിയപ്പെട്ടിരുന്നു.
കാലക്രമേണ ഇത് Kottiyoor ആയി മാറി. നൂറ്റാണ്ടുകൾക്ക് ശേഷം ക്ഷേത്രം വീണ്ടും കണ്ടെത്തിയതിനെക്കുറിച്ച് ഒരു പ്രാദേശിക ഐതിഹ്യമുണ്ട്. ഒരു കുറിച്യ വേട്ടക്കാരൻ തന്റെ കത്തിക്ക് മൂർച്ച കൂട്ടാനായി കാട്ടിലെ ഒരു കല്ലിൽ ഉരസിയപ്പോൾ അതിൽ നിന്ന് രക്തം പ്രവഹിക്കാൻ തുടങ്ങി. ഈ അസാധാരണ പ്രതിഭാസം കണ്ട് ഭയന്ന അദ്ദേഹം സമീപത്തുള്ള പടിഞ്ഞാറ്റ് നമ്പൂതിരിയെ വിവരമറിയിച്ചു. പരിശോധനയിൽ ഇത് ഒരു സ്വയംഭൂ ശിവലിംഗമാണെന്നും ദക്ഷയാഗം നടന്ന പുണ്യഭൂമിയാണെന്നും സ്ഥിരീകരിച്ചു. ആദ്യം പാലുകൊണ്ടും നെയ്യുകൊണ്ടും അഭിഷേകം ചെയ്തിട്ടും രക്തപ്രവാഹം നിന്നില്ലത്രേ. ഒടുവിൽ ഇളനീർ ഉപയോഗിച്ച് അഭിഷേകം ചെയ്തപ്പോഴാണ് രക്തം നിലച്ചത്. ഈ അത്ഭുതകരമായ കണ്ടെത്തലാണ് ഇന്ന് കാണുന്ന Kottiyoor ക്ഷേത്രത്തിന്റെ ഉദ്ഭവത്തിന് കാരണമായത്. കൊട്ടിയൂരിന്റെ ഹൃദയവും ആത്മാവുമാണ് Visakha Mahotsavam. ലോകമെമ്പാടുമുള്ള ഭക്തരെ ആകർഷിക്കുന്ന ഈ ഉത്സവം ഇടവമാസത്തിലെ ചോതി നക്ഷത്രത്തിൽ ആരംഭിച്ച് മിഥുനത്തിലെ ചിത്ര നക്ഷത്രത്തിൽ സമാപിക്കുന്ന ഇരുപത്തിയെട്ട് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ ഉത്സവം പുരാതന അനുഷ്ഠാനങ്ങളുടെയും പ്രകൃതിയുടെ സൗന്ദര്യത്തിന്റെയും ഗംഭീരമായ സമന്വയമാണ്. ഉത്സവത്തിന് മുന്നോടിയായി വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാൾ കൊട്ടിയൂരിലേക്ക് ഘോഷയാത്രയായി എത്തിക്കുന്നു. പിന്നീട് നെയ്യാട്ടം എന്ന ചടങ്ങിലൂടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഇവിടെ സ്വയംഭൂ ശിവലിംഗത്തിൽ ശുദ്ധമായ നെയ്യ് അഭിഷേകം ചെയ്യുന്നു. ഭണ്ഡാരം എഴുന്നള്ളത്ത് മറ്റൊരു പ്രധാന ചടങ്ങാണ്. മണത്തണ ഗ്രാമത്തിൽ നിന്ന് സ്വർണവും വെള്ളിയും ആഭരണങ്ങളും ഉൾപ്പെടെയുള്ള വിശുദ്ധ വസ്തുക്കൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഈ സമയത്താണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കാൻ പ്രധാനമായും അനുമതിയുള്ള ദിവസങ്ങൾ തുടങ്ങുന്നത്. ഇളനീർ വെപ്പ് ദിവസം ഏറെ ഭക്തിനിർഭരമാണ്. ആയിരക്കണക്കിന് ഭക്തർ വ്രതശുദ്ധിയോടെ കാൽനടയായി കഠിനമായ വഴികൾ താണ്ടി ഇളനീർ നിറച്ച കാവടികളുമായി ക്ഷേത്രത്തിലെത്തുന്നു. അടുത്ത ദിവസം ഇളനീരാട്ടം നടക്കുന്നു. മുഖ്യ പൂജാരി ഈ ഇളനീർ ശേഖരം ഉപയോഗിച്ച് ശിവലിംഗത്തെ അഭിഷേകം ചെയ്യുന്നു. ഇത് ശുദ്ധീകരണത്തിന്റെ ആഴമേറിയ ആത്മീയ കർമ്മമാണ്. രോഹിണി ആരാധന കൊട്ടിയൂരിന്റെ മാത്രം പ്രത്യേകതയാണ്. സതീദേവിയുടെ വിയോഗത്തിൽ ദുഃഖിതനായ ശിവനെ ബ്രഹ്മാവ് ആശ്വസിപ്പിക്കുന്നതിന്റെ പ്രതീകമായി മുഖ്യ പൂജാരി സ്വയംഭൂ ശിവലിംഗത്തെ ആലിംഗനം ചെയ്യുന്ന അപൂർവമായ ചടങ്ങാണിത്. ആദി ശങ്കരാചാര്യർ കൊട്ടിയൂരിലെ അനുഷ്ഠാനങ്ങളും ചിട്ടകളും സ്ഥാപിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉത്സവത്തിൽ ആനയൂട്ട് എന്ന ആനകളെ ഊട്ടുന്ന ചടങ്ങും പ്രധാനമായ വാളാട്ടം എന്ന വാൾ നൃത്തവും ഉൾപ്പെടുന്നു. കൊട്ടിയൂരിൽ നിന്നുള്ള പ്രധാന പ്രസാദമാണ് ഓടപ്പൂക്കൾ. ദക്ഷയാഗത്തിനു ശേഷം ദക്ഷന്റെ താടിയും മീശയും ശരീരത്തിലെ രോമങ്ങളും ചിതറി ഓടപ്പൂക്കളായി മാറിയെന്നാണ് ഐതിഹ്യം. ഓരോ ചടങ്ങും നൂറ്റാണ്ടുകളായി കൈമാറിവരുന്ന പാരമ്പര്യത്തെയും വിശ്വാസത്തെയും അടിവരയിടുന്നു. Visakha Mahotsavam സമൂഹത്തിന്റെ പങ്കാളിത്തത്തിന് ഒരു മാതൃകയാണ്. വിവിധ പ്രാദേശിക സമുദായങ്ങൾക്കും കുടുംബങ്ങൾക്കും ഉത്സവത്തിലുടനീളം തനതായ പരമ്പരാഗതമായ കടമകളും അവകാശങ്ങളുമുണ്ട്. ഇത് കൊട്ടിയൂരിന്റെ തനതായ സാമൂഹിക ഘടനയെ എടുത്തു കാണിക്കുന്നു. Kottiyoor ക്ഷേത്രം ഒരു ആരാധനാലയം മാത്രമല്ല, അത് പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നിച്ചു ചേരുന്ന ഒരു ജീവിക്കുന്ന ആവാസവ്യവസ്ഥയാണ്. പ്രധാന ക്ഷേത്രത്തിന് ചുറ്റുമുള്ള എൺപത് ഏക്കറിലധികം വരുന്ന വനപ്രദേശത്തെ ആയില്യാർക്കാവ് എന്ന് വിളിക്കുന്നു. ഇത് സർപ്പക്കാവുകൾക്ക് സമാനമായ ഒരു വിശുദ്ധ വനമാണ്. ഇത് വൈവിധ്യമാർന്ന സസ്യജാലങ്ങളെയും ജീവികളെയും സംരക്ഷിക്കുന്നു, ഒപ്പം ക്ഷേത്രത്തിന്റെ പ്രകൃതിയോടുള്ള ആദരവ് പ്രകടമാക്കുകയും ചെയ്യുന്നു.
ഈ പുണ്യവനത്തിലേക്ക് സാധാരണയായി രണ്ട് ദിവസങ്ങളിൽ മാത്രമാണ് പ്രത്യേക പൂജകൾക്കായി പ്രവേശനം അനുവദിക്കാറുള്ളത്. ബാവലി പുഴ കേവലം ഒരു നദിയല്ല, വയനാടൻ മലനിരകളിൽ നിന്ന് ഔഷധഗുണമുള്ള ചെടികളിലൂടെ ഒഴുകിയെത്തുന്ന പുണ്യനദിയാണിത്. ഇത് ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകൾക്ക് ഉപയോഗിക്കുകയും ഭക്തർക്ക് പുണ്യം നൽകുകയും ചെയ്യുന്നു. മഴക്കാലത്ത് പുഴ പലപ്പോഴും നിറഞ്ഞൊഴുകി ക്ഷേത്രത്തെ ഒരു തുരുത്ത് പോലെ ഒറ്റപ്പെടുത്തുന്നു. ഇത് പ്രകൃതിയിലെ താളങ്ങളുമായി അതിന്റെ ഇഴചേർന്നുള്ള ബന്ധത്തിന് മനോഹരമായ ഒരു ഉദാഹരണമാണ്. ദക്ഷയാഗത്തിൽ പങ്കെടുത്തവർക്ക് ശാപമോക്ഷം ലഭിച്ചതുപോലെ കൊട്ടിയൂരിൽ എത്തിച്ചേരുന്ന ഭക്തർക്ക് പാപമുക്തിയും മോക്ഷവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ അതുല്യമായ ആത്മീയവും പ്രകൃതിരമണീയവുമായ സ്ഥലം സന്ദർശിക്കാൻ വിവിധ മാർഗങ്ങളുണ്ട്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളവും ഏറ്റവും അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷൻ തലശ്ശേരിയുമാണ്. കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്ന് കൊട്ടിയൂരിലേക്ക് ധാരാളം ബസ് സർവീസുകളും ലഭ്യമാണ്. പ്രകൃതിയുടെ മടിത്തട്ടിൽ പുരാതന ഐതിഹ്യങ്ങളും കാലാതീതമായ അനുഷ്ഠാനങ്ങളും പേറി കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം ഓരോ ഭക്തനെയും കാത്തിരിക്കുന്നു. ഇവിടേക്കുള്ള തീർത്ഥാടനം കേവലം ഒരു സന്ദർശനമല്ല, അത് ആഴമേറിയ ഒരു ആത്മീയ യാത്രയാണ്, പ്രകൃതിയുമായുള്ള ഒരു സംഗമമാണ്, മനസ്സിൽ ശാന്തിയും നിലനിൽക്കുന്ന ഓർമ്മകളും നൽകുന്ന ഒരനുഭവമാണ്. കൊട്ടിയൂർ നിങ്ങളെ മാടി വിളിക്കുന്നു, ആത്മശാന്തിയുടെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും ഈ മായാലോകത്തേക്ക്.